നമുക്ക് മേലേക്ക് മേലെ കയറും തോറും കഥപ്പ് നല്ല കൂടി വരണേ. സ്വാമിയേ അയ്യപ്പോ സ്വാമി. ആ സ്വാമിമാർക്കൊക്കെ ഏറുകൊണ്ടിട്ട് നിൽക്കണ്ടതാ. ഈ സ്വാമിമാർക്കൊക്കെ നല്ല തിരക്കാണ് സ്വാമികളെ. കുട്ടി ഉറക്കം വന്ന് ഒരു സ്വാമിക്കുട്ടി ഒരേ തൂക്കമാണ്. കണ്ടില്ലേ? ഇതാ ഇതാ അണിച്ചുതാ. ഇപ്പൊ ഇവിടെ അവിടെ നിന്ന് Pamba ഗണപതിനെ കണ്ട് തൊഴുതിയവര് സ്വാമിമാർ കയറിയതിന് ശേഷം നമ്മുടെ ഇവിടെ കണ്ടേ സ്പോട്ട് ബുക്കിങ് ബുക്കിംഗ് ഒക്കെ ഇവിടെ കാണിച്ചതിന് ശേഷമാണ് ഇതിവിടെ പ്രൂഫൊക്കെ കാണിച്ചതിന് ശേഷമാണ് ഇവിടെ തുറന്നു വിടുക. ഇത് കണ്ടോ? അപ്പോൾ ഇവിടെ നിന്ന് ഇനി നേരെ ഇതാ ഇതുവഴി അങ്ങനെ നേരെ നമ്മൾ നീലിമല, അങ്ങനെ ശബരിമല, അങ്ങനെ അങ്ങോട്ട് കയറി പോവാ. ഇതുപോലെ ഇതിപ്പോൾ Pamba ഗണപതി കാണാൻ വേണ്ടിയുള്ള ക്യൂ ആണ്. നമ്മളിപ്പോൾ ഇതിലേ അങ്ങ് കയറി ചെന്നതേ ഉള്ളൂ. കണ്ടില്ലേ, രണ്ട് സൈഡിൽ കൂടെയും ഭയങ്കര തിരക്കാണ് കണ്ടോ. സ്വാമി ശരണമയ്യപ്പ. നമ്മൾ Pamba ൽ നിന്നിട്ടുള്ള യാത്ര, നമ്മൾ രണ്ട് മണിക്ക് Pamba ൽ നിന്ന് കയറി, പുലർച്ചയ്ക്ക് രണ്ട് മണിക്ക്. ഇപ്പോൾ സമയം എത്രയെന്നൊന്നും അറിയില്ല. കയറി ഏകദേശം കുറേ ഒരു പകുതി എത്തിയിട്ടുണ്ട്. സാമാരൊക്കെ എൻ്റെ പുറകിലുണ്ട്. നമ്മളിനി കയറിക്കൊണ്ടിരിക്കുന്നത് നീലിമലയാണ്. നീലിമല, നീലിമല അപ്പച്ചിമേട്, അങ്ങനെ ശരംകുത്തി, ശബരിപീഠം, സന്നിധാനം, അങ്ങനെ അയ്യൻ. അപ്പോൾ നമ്മൾ അയ്യനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലേ, നല്ല തിരക്കുണ്ട്. നീലിമല കയറ്റം കഠിനമല്ലേ അയ്യപ്പാ? ശരിയാണ്, കുറച്ച് കഠിനമാണ്. കണ്ടില്ലേ, കണ്ടില്ലേ എൻ്റെ പുറകിൽ വരുന്ന സമരം കണ്ടില്ലേ, നല്ലോണം വേർത്ത് കുളിച്ച് ഞാനും. സ്വാമി ശരണമയ്യപ്പ. ഇവിടെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, സ്വാമി ശരണമയ്യപ്പ. നമുക്ക് മേലേക്ക് മേലെ കയറും തോറും കഥപ്പ് നല്ല കൂടി വരികയാണേ. അപ്പോൾ കുറച്ച് മേലെ പോയിട്ട് എടുക്കാം. സ്വാമി ശരണമയ്യപ്പ. ഇതാണ് അപ്പാച്ചിമേട് അല്ലേ? അപ്പം സ്വാമി ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. ഇതാണ് അപ്പാച്ചിമേട്. അപ്പാച്ചിമേട്ടിലൂടെ സ്വാമിമാർ വരുന്നതാണ്. ഇവിടെ നമ്മൾ ഇപ്പം ഞാൻ കാണിച്ചു തന്ന അപ്പം വാങ്ങിയിട്ട് താഴേക്ക് കാട്ടിലേക്ക് ഇടണം എന്നാണ് ആചാരം. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. രാവിലെ ഇത്ര നേരം കൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് അല്ലേ? സൈഡിലൊക്കെ സ്വാമിമാർ കിടന്നുറങ്ങിടുന്നുണ്ട് റോട്ടിൽ കണ്ടാ. സ്വാമി ശരണമയ്യപ്പ. അല്ലേ സ്വാമിമാരൊക്കെ കുറേ പേരൊക്കെ ഇവിടെ തന്നെ സൈഡിൽ കിടന്നുറങ്ങാണ്ട നോക്കിയേ. നമ്മൾ പോണ വഴിക്കൊക്കെ ഉണ്ട് സൈഡിൽ ഇങ്ങനെ കിടന്നുറങ്ങി, നമുക്ക് നടക്കാൻ പോലും വഴിയില്ല. അല്ലേ കിടന്നുറങ്ങാൻ സൈഡിലൊക്കെ സൈഡിലൊക്കെ കിടന്നുകൊണ്ടേ നമുക്കൊരു വഴിയില്ലാതെയായി. നോക്കിയേ സ്വാമിമാർ നടക്കുന്ന വഴിയിലൊക്കെ ഈ സ്വാമിമാർ കുറേ പേര് കിടന്നിട്ട് കണ്ടില്ലേ. നമ്മുടെ സ്വാമിമാർക്കൊന്നും വരാൻ പറ്റില്ല കണ്ടില്ലേ അവിടെ നിന്ന്. ഇതൊക്കെ നടവഴിയാണ് കണ്ടില്ലേ. ആണോ? സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണം, സ്വാമി ശരണം. നടന്നു വരാൻ പറ്റാത്തൊരു സീനാണ്. നമ്മുടെ സ്വാമിമാരാണ് ആ പുറകിൽ വരുന്നതൊക്കെ. വഴി ബ്ലോക്കായിപ്പോയി. സ്വാമി ശരണമയ്യപ്പ. നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുന്നു. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണം. ഓ സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പ ശരണം. ദേവി ദേവൻ ശരണം. നീയുടെ കുട്ടിസ്വാമിയാണ് രണ്ട് കുട്ടിസ്വാമി അയ്യപ്പ അയ്യപ്പ ശരണം അയ്യപ്പ. സ്വാമി സ്വാമിക്കുട്ടികളൊക്കെ നല്ല ആവശ്യത്തിലാണ് ഓടി ഓടി കയറുന്നുണ്ട്. അതല്ലേ നല്ല തിരക്കാണ്. സ്വാമി ശരണമയ്യപ്പ.
നമ്മളങ്ങനെ ഇതുണ്ടല്ലേ, നമ്മൾ ശബരി ശബരി പീഠം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല തിരക്കാണ് കണ്ടില്ലേ. ഇതാ നമ്മളിപ്പോൾ നമ്മൾ പകുതി കുറച്ച് ഇരുന്ന്, അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് പേര് വിട്ട്, പിന്നെയും കുറച്ചിരുന്ന് കുറച്ച് പേര് വിട്ട്, അങ്ങനെയാണ് നമ്മൾ ഇവിടെ ഇവിടുത്തെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വേറൊരു വലിയൊരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശബരി പീഠത്തിൽ നാളികേരം ഉടയ്ക്കണതേ വളരെ ഒരു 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 വിഷമമുള്ളൊരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നാളികേരം ഉടയ്ക്കണമെന്ന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉടയ്ക്കണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, നോക്കിക്കോ. ആ, അതാണ് നാളികേരം ഉടയ്ക്കുന്ന സ്ഥലം. ഇവിടെയാണ് നാളികേരം എറിഞ്ഞുടയ്ക്കേണ്ടത്. നാളികേരം ഇവിടെയാണ്. പക്ഷെ അത് ഫില്ലായിട്ട് അത് റിമൂവ് ആക്കിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അതുകൊണ്ട് സ്വാമിമാർ നാളികേരം ഉടയ്ക്കുന്ന നേരിത് റോട്ടിലേക്ക്. ഇവിടെ ഇത് ശബരി പീഠമാണ്, ശബരി പീഠമാണിത്. അപ്പോൾ ഇതിൻ്റെ ചുമരിലേക്കാണിപ്പോൾ സ്വാമിമാർ ഇതാണല്ലേ നാളികേരം എറിഞ്ഞുകൊണ്ടിരിക്കുന്നത് പുറവശത്തേക്ക്, അതുപോലെ ഈ ഓട്ടിലേക്കും. അപ്പോൾ ഈ എറിയണൊക്കെ ഈ നിൽക്കുന്ന സ്വാമിമാരുടെ മേലേക്ക് കൊള്ളുന്നു, കണ്ടില്ലേ? ഇതാണ് ശബരി പീഠം, ഇതാണ് ശബരി പീഠം. സ്വാമി ശരണമയ്യപ്പ. കണ്ടില്ലേ? ഒരേ ഏറാണ് സ്വാമിമാര്. ഏ ഒന്നും നോക്കണില്ല, എല്ലാവരും ശബരി പീഠത്തേക്ക് എറിയണേ, കണ്ടില്ലേ? ഇതുണ്ടല്ലേ ഏറ് കണ്ടില്ലേ? ഇതാ ഇവരൊക്കെ എറിയാൻ വേണ്ടി നിൽക്കണേ. എവിടേക്ക് എറിയണേ? ഈ ശബരി പീഠത്തേക്ക്. ഇതേ കണ്ടില്ലേ, ഇപ്പൊ ഏറി വരുന്നതാ. ചിലപ്പോ സ്വാമിമാർ കൈയിട്ടാ മേലെ കയ്യിലും കൊള്ളും. ഇപ്പൊ കിട്ടുതാ. സ്വാമി ശരണയ്യപ്പ. നോക്കിക്കോട്ടാ, എറിയണ ഏറൊക്കെ ശബരി പീഠത്തേക്കാ വരുന്നത്. അവിടേക്ക് തന്നെ ലക്ഷ്യം എറിയിട്ട്. ഇതാ സ്വാമിമാർക്കൊക്കെ ഏറ് കൊണ്ടിട്ട് നിൽക്കണ്ടതാ. ഈ സ്വാമിമാർക്കൊക്കെ അടിപൊളി ഏറ്. ഓ അതാ നിൽക്കണവർക്ക് ഇപ്പോൾ മേലെ കൊണ്ടുപോകും. ഇവിടെ നിന്ന് എറിഞ്ഞത്. അതാ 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 സ്വാമിൻ്റെ കണ്ണിലൊക്കെ വന്ന് കൊള്ളുന്നുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാ പിന്നെ സ്വാമി ശരണ അയ്യപ്പാ.
ഭാരതീയരുടെ ജീവരക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ആശയമാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു. ഏകത്വമെന്ന ഭാരത ദർശനം, വിവിധ ഭാഷകൾ, വിവിധ ദേശങ്ങൾ, വിഭിന്ന തരത്തിലുള്ള ആചാരങ്ങൾ, അങ്ങനെയുള്ള ഭാരതത്തെ മൊത്തത്തിൽ ഒന്നിപ്പിക്കുന്ന നാനാത്വത്തിൽ ഏകത്വം എന്ന ഭാരതത്തിൻ്റേതു മാത്രമായ ഈ തത്വം ഭഗവാൻ അയ്യപ്പനിലൂടെ ലോകം മുഴുവൻ അറിയുന്നു.
നല്ല തിരക്കാണ് സ്വാമികളെ. കുട്ടിസ്വാമികളൊക്കെ ഉണ്ടല്ലേ, നല്ല ക്ഷീണിച്ചിട്ടുണ്ട്.
ഹിന്ദുവും ക്രൈസ്തവനും മുസൽമാനുമെല്ലാം അയ്യപ്പ സന്നിധിയിൽ ഒന്നുപോലെ.
ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താറായിക്കൊണ്ടിരിക്കുന്നു.
ചരിത്രവും ഐതിഹ്യവും ഇഴചേരുന്ന ശബരിമല തീർത്ഥാടനം സാംസ്കാരിക കേരളത്തിന്റെ മുഖമുദ്രയാണ്.
എന്താ ഉറക്കം വന്ന് ഒരു സ്വാമിക്കുട്ടി ഒരേ തൂക്കമാണ് കണ്ടില്ലേ. ഇതാ
അജ്ഞാതമാകും അന്ധകാരത്തിൽ അലയുന്ന മാനവരാശിയെ പുത്തനുണർവിലേക്ക് നയിക്കുന്ന ആത്മീയ സംഗമ ഭൂമി.
നല്ല ഉറക്കത്തേക്കുള്ള തയ്യാറെടുപ്പുകളാണ്.
ലോകത്തൊരിടത്തും കാണാത്ത ഭക്തിയുടെ അലൗകികമായ പ്രഭയാണ് ശബരീശൻ.
നമ്മൾ രണ്ട് മണിക്ക് കയറിയാണ്. ഇതാ ഇപ്പം അഞ്ച് മണിയായി, ഇപ്പോഴും തിരക്കിനൊരു കുറവില്ല കേട്ടോ. അതാ ഇതാ ഗേറ്റ് കാണുന്നുണ്ടോ? ഇതാ ഗേറ്റ്, ഇതാ ഗേറ്റ് തുറന്നാലേ നമുക്കങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറത്തും ഇതേപോലെ ഒരു ഗേറ്റ് ഉണ്ട്, അത് തുറന്നാലേ അവർക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇരുന്നവിടെ എല്ലാവരും നിന്നവിടെ ഇരിക്കുകയാണ്. ഇതാ അണിച്ചുതാ മേലെ കൂടെ പോ സൂര്യ, നീ പോ, നീ പോ, നീ മേലെ കൂടെ പോ, പോ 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 പോ. ഇതാ അവിടെ കുഴിയുണ്ടാ, കുഴിയുണ്ടാ, ഇതാ കുഴിയാണ്, കുഴിയാണ്, കുഴിയാണ്.
స్వామి తిరుపతి రఘుపతి స్వామి எங்க இருந்தாலும் ஆரியன் ஹோட்டல் பக்கத்துல இருக்கிற நெய் சென்டருக்கு வந்துருங்க. நாங்க எல்லாம் சாமி பாக்குறோம். பிரசாந்த் பேசுறோம். உங்க தம்பி ரகுபதி எங்க இருந்தாலும், திருப்புவனம் ரகுபதி எங்க இருந்தாலும் ஹோட்டல் ஆரியன் பக்கத்துல இருக்கிற ஹோட்டல் ஆரியன் பக்கத்துல இருக்கிற நெய் எல்லாரும் வந்துக்குவோம்.
ഇതാ കുഴിയുണ്ടാ, കുഴി.
சாமி எல்லாரும் பாத்துறோம். స్వామి శరణమయ్యప్ప. సమ్మన్న వేముల సమ్మన్న మనుగూరు, నేను సంజయరావు సంజయరావు స్వామిని మాట్లాడుతున్నా. ఎక్కడున్నా కానీ తొందరగా వచ్చేయి. మేము నిన్న Pamba కాడికి వెళ్తానా, అక్కడే ఉండు.
மணிகண்டா கடப்பார சுடல வண்ணார்பேட்டை அலோட் பூத்து பக்கத்துல வா.
കുട്ടി കുട്ടിയാ.
மணிகண்டா அலோட் பூத்து பக்கத்துல வா.
ഏ സ്റ്റെപ്പ് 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 വാ.
மணிகண்டா அலோட் பூத்து பக்கத்துல வா. வண்ணார்பேட்டை சுடலை கடப்பாறை.
സ്വാമി കൈമാറ്റി സ്വാമി.
தம்பி எங்க இருந்தாலும் ஒரு
വാ വാ വാ.
கிளம்புறோம்.
കഴിഞ്ഞു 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 കഴിഞ്ഞു. അവിടെ നടന്നോ, അവിടെ നടന്നോ. ഏ വേണ്ട, കഴിഞ്ഞ കഴിഞ്ഞു. ഇതാ അങ്ങോളം സ്വാമിമാരുണ്ട്. കഴിഞ്ഞു. എഴുന്നോ എഴുന്നോ എഴുന്നോ. അങ്ങനെ ഒരു കണക്കിന് അടുത്ത ഒരു ബോക്സ് എത്തിട്ടാ. ഉം.